GJ gold and ഡയമണ്ട്സിൽ ഓണം വാർഷിക ഓഫറിന്റെ ഭാഗമായി ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 30 വരെ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 100 ഗോൾഡ് കോയിൻ സമ്മാനമായി ലഭിക്കുന്നു. ഏവർക്കും GJ gold and ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
GJ Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
ഷൊർണുർ ശ്രീനാരായണ ട്രസ്റ്റ് സെൻട്രൽ സ്കൂളിലെ കലോത്സവം കലാശ്രീ 2024 എന്ന പേരിൽ വർണ്ണാഭമായി നടന്നു. ഷൊർണുർ ശ്രീനാരായണ ട്രസ്റ്റ് സെൻട്രൽ സ്കൂളിന്റെ ഈ അധ്യയന വർഷത്തിലെ സ്കൂൾ കലോത്സവം കലാശ്രീ 2024 എന്ന പേരിൽ വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. പ്രശസ്ത സോപാന സംഗീതജ്ഞൻ ഞരളത്ത് ഹരിഗോവിന്ദൻ കലോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ PTA president Sudheesh KS അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ school principal Kanakalatha A, vice principal Vinod R, school head boy Avinash Rajan, Arya KS, head girl Gopika PR തുടങ്ങിയവർ സംസാരിച്ചു. അധ്യാപകരായ സ്മിത, ബീന ബാലകൃഷ്ണൻ എന്നിവർ കലോത്സവത്തിന് നേതൃത്വം നൽകി. 22, 23 തീയതികളിലായി വ്യത്യസ്ത വേദികളിലായി നൃത്തനൃത്യങ്ങളും സംഗീത പരിപാടികളും നടന്നു. VCV news, Shoranur.